അച്ചോ അച്ചോ എഴുന്നേറ്റെ. മതി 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 മതി, സമയം കുറെ, എഴുന്നേക്ക്. എഴുന്നേക്കടാ.
തമ്പുരു തമ്പുരു
എന്ത് തമ്പുരു അവിടെ കുളിച്ച് റെഡിയായി നിൽക്കുന്നുണ്ട്.
തമ്പുരു,
എന്തോ?
Happy birthday to you and happy Onam.
അതെ മതി മതി, എഴുന്നേക്ക്. ഗുഡ് നൈറ്റ് അല്ല, ഗുഡ് മോർണിംഗ് ആയിട്ട് സമയം കുറേ. എഴുന്നേറ്റ് എഴുന്നേറ്റ്, മതി മതി മതി. തമ്പുരു,
ഹായ്.
നിന്റെ പിറന്നാൾ ദിവസം ഇതിന്റെയും പിറന്നാള്. ആ ഇന്നാണ് വരുന്നത്.
ഇന്നിപ്പോ നമ്മുടെ തമ്പുരുമോളുടെ ബർത്ത്ഡേ ആണ്, അതുപോലെ തന്നെ തിരുവോണാണ് കേട്ടോ. അപ്പൊ ചെറിയൊരു സദ്യ ഉണ്ടാക്കി, കാരണം നാളെ നാട്ടിൽ പോവാണ്. അപ്പൊ പിന്നെ വലിയ കാര്യമായിട്ട് ഉണ്ടാക്കിയിട്ടൊന്നും വലിയ കാര്യമില്ല. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ പുറത്തു പോവും. അപ്പൊ എല്ലാം കൊണ്ടും കുറച്ച് സദ്യ ഉണ്ടാക്കിട്ടോ. കുറച്ച് അവയില്, പപ്പടം, പിന്നെ എന്തായിരുന്നു കേട്ടോ മറന്നുപോയല്ലോ, ഞാൻ തന്നെ ഉണ്ടാക്കിയത്. വഴുതനങ്ങ ഫ്രൈ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് പഴം ഒരു ഇൻസ്റ്റാഗ്രാമിൽ കണ്ട പോലെ ചെയ്തു നോക്കിയതാ, പക്ഷെ സൂപ്പറായിരുന്നു കേട്ടോ. പാലട പ്രഥമൻ, പാലട നമുക്ക് എപ്പോഴും ഒരു വികാരമാണല്ലോ. പിന്നെ ഇഞ്ചിമ്പുളി, അത് പക്ഷെ പത്തനംതിട്ടക്കാരെയല്ല, തൃശ്ശൂർക്കാരെയും പാലക്കാടുകാരെയൊക്കെ മധുരമുള്ള ഇഞ്ചിമ്പുളിയാണ്. പിന്നെ എന്താ ഉപ്പേരിയും ശർക്കര വരട്ടിയും, പിന്നെ തൈരാണ് കേട്ടോ. ഉണ്ണികൾക്ക് എന്താ സാമ്പാറിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് തൈര് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ തൈര് ഇത്തിരി ഉപ്പിട്ടെടുത്തതാണ്. പിന്നെ എരിശ്ശേരി ഉണ്ടായിരുന്നു. അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ തമ്പുരുവിനെ ഇരുത്തിയിട്ട് സദ്യ വിളമ്പാണ്. അപ്പൊ പറയുന്നുണ്ട് എനിക്കിഷ്ടമുള്ളത് മാത്രം മതി, എനിക്കിഷ്ടമുള്ളത് മാത്രം മതി എന്ന് പറഞ്ഞിട്ട് അവിടെ യുദ്ധം നടക്കുകയാണ് കേട്ടോ.
അവിടെ പുളിയിഞ്ചി എന്ന് പറഞ്ഞാൽ പ്രാന്താണ് അവർക്ക്. ഇഞ്ചമ്പുളി
പുളിയിഞ്ചി വേറെ, ഇഞ്ചിപ്പുളി
രണ്ടും തന്നെയാണ്. അത് രണ്ട് സ്ഥലത്ത് ഓരോ പേരാന്ന് മാത്രം.
ഇഞ്ചിക്കറിയാണ് വേറെ അല്ലേ?
ഇഞ്ചിക്കറി വേറെ, അത് മറ്റേ അവിയല്, പിന്നെ എന്താണ് എലിശ്ശേരി, പിന്നെ കാളൻ,
ഓക്കെ. കാളൻ, പിന്നെന്തുവായിരുന്നു
പപ്പടം, വഴുതനങ്ങ റോസ്റ്റ്,
അത് സാധാരണ ഉണ്ടാവാറില്ല.
അങ്ങനെ
അത് വഴുതനങ്ങ ഉള്ള കാരണം കൊണ്ട് ഞാനത് ഫ്രൈ ചെയ്തു എന്ന് മാത്രം. എനിക്ക് ഭയങ്കര ഇഷ്ടം.
നല്ല അടിപൊളി പാലക്കാടൻ മട്ട.
സോറി, ഇത് ഇവിടെ നിന്ന് മേടിച്ച അരിയാണ്. പാലക്കാട് മുട്ട കഴിഞ്ഞായിരുന്നു.
ആ ശരിയാ, പാലക്കാട് മട്ട. പക്ഷെ പാലക്കാട് മട്ട തന്നെയാണ് ഇവിടുന്ന് വാങ്ങിച്ചത്. പക്ഷെ അന്യ വില കേട്ടോ, അവിടെ പത്തനംതിട്ട ഗംഭീര വിലയാണ്.
പിന്നെ നല്ല സാമ്പാർ, സാമ്പാർ ഇന്നത്തെ സൂപ്പറായിരുന്നു.
എന്ത് പറ്റിയെന്നറിയില്ല, അബദ്ധം പറ്റിയ. സാധാരണ ശ്രീകുട്ടിന് സാമ്പാർ ഇത്രയും എറിക്കാറില്ല. എന്നാലും ഇന്നെന്തോ അബദ്ധം പറ്റിയാണോടി, വല്ല ഇടാൻ മറന്നുപോയി. അത് സത്യം പറ.
6 ജിഷ്ട കായപ്പൊടി ഇടാൻ മറന്നുപോയി.
അതാണ് അതിന്റെ ടേസ്റ്റ് ഇത്രയും വന്നത് സംഭവം.
അയ്യരെ.
അങ്ങനെ എന്താ അടിപൊളി ഒരു സദ്യ തന്നെ ഉണ്ടാക്കി എന്റെ കെട്ടിയോള്. ഇത് ഈ സാധനം പൊളിയായിരുന്നു കേട്ടോ. തിന്നുന്നുണ്ട്, അത് ലാസ്റ്റ് ഞാൻ തിന്നും, അപ്പോഴേ തിന്നുന്നില്ല. അത് വെറൈറ്റി സാധനമാണ്. പിന്നെ ഇത് പാലട പ്രഥമൻ, അത് ഞങ്ങൾക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. അതായത് പാലക്കാടും തൃശ്ശൂരായിരിക്കും ഇതൊരു പ്രത്യേകതരം വികാരം തന്നെയാണ്. അതങ്ങനെ എത്ര കിട്ടിയാലും ഞങ്ങൾ കുടിക്കും.
അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുടിക്കണം,
നല്ല ടേസ്റ്റാ.
അപ്പോഴാണ് കേട്ടോ പാലടയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്.
തമ്പുരുന്റെ കൈപുള്ളി.
സാമ്പാർ ഇത്തിരി ചൂടുണ്ടായിരുന്നു.
അത് ഇഞ്ചമ്പുളിക്കുള്ള ഇതാണ്, റിയാക്ഷൻസ് ആണ്.
ബാക്കിയുള്ളതിനൊന്നുമില്ല കേട്ടോ. ബാക്കിയുള്ളതൊക്കെ കഴിക്കാൻ പറഞ്ഞപ്പോ എനിക്കതൊന്നും ഇഷ്ടമല്ല, ഞാനതൊന്നും കഴിക്കില്ല എന്ന് പറയാണേ.
എന്നാലും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഞാനങ്ങനെ പറയാറില്ല, എന്നാലും പറഞ്ഞാണ്. ആ ഒരു എന്തായാലും ചിലപ്പോ ഞാൻ വീണ്ടും സദ്യ ഉണ്ടാക്കി തന്നില്ലെങ്കിലോ.
ഇന്നലെ പണി.
കൊള്ളായിരുന്നു കേട്ടോ എല്ലാ സദ്യയും. അത്യാവശ്യം ഞങ്ങൾ ആ ചെറിയ ചെറിയ ഐറ്റംസ് കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. ഞങ്ങൾ അതിനു വേണ്ടി ഒരു അടിപൊളി നല്ല ഐറ്റം ആയിരുന്നു. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനും എൻ്റെ ഭാര്യനെ പുകഴ്ത്തുന്ന ആരും ചിന്തിക്കല്ലേ. കൊള്ളാം, പെണ്ണ് കുഴപ്പമില്ലാണ്ട് ഉണ്ടാക്കാറുണ്ടാവും. ഞാൻ പിന്നെ ഒന്നും പറയാറില്ല. വാമ്പോട്ട് ജീവിച്ചോട്ടെ.
ഇത് പഴം കണ്ടപ്പോഴേ ഒരു വെറൈറ്റി ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാ. പഴത്തിൽ ശർക്കരയും, ആദ്യം പഴം വേവിച്ചു, എന്നിട്ട് അതിൽ ശർക്കര നീര് അരിച്ചൊഴിച്ചു. അതിനുശേഷം ഏറ്റവും അവസാനം കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് എടുത്തതാണ്. ഏലക്കപ്പൊടി ഇട്ടു കേട്ടോ. പക്ഷെ പപ്പടം കൂട്ടി കഴിക്കാൻ സൂപ്പറായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ.
എനിക്കിഷ്ടമായി കേട്ടോ, നന്നായിട്ടുണ്ടായിരുന്നു.
വെറുതെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാ, പക്ഷെ പരീക്ഷണം സക്സസ് ആയി. അത് കഴിഞ്ഞിട്ട് ഏട്ടൻ പാലടിയും പപ്പടവും പഴവും എല്ലാം കൂടി കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
സദ്യ കഴിക്കുമ്പോ അങ്ങനെ കഴിക്കണം. എല്ലാവരും ഗ്ലാസ്സിലേക്ക് കുടിക്കണം, നമുക്ക് അതിനോടൊക്കെ യോജിപ്പില്ല.
പക്ഷെ എനിക്ക് ഇങ്ങനെ കഴിക്കാറില്ല.
അതാണ്, നിനക്കറിയില്ല, എനിക്കറിയാം, എല്ലാം അറിയുന്നവൻ റിച്ചു ബായ്.